ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനാല് തിങ്കളാഴ്ച. കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരവുമായി കർഷക സംഘടനകൾ. ഇരുപതിലധികം നേതാക്കളാണ് നിരാഹാരം ഇരിക്കുന്നത്. സിംഗുവിലെ കർഷക സമരവേദിയിൽ രാവിലെ ഏഴിനാണ് നിരാഹാര സമരം തുടങ്ങിയത്. കർഷകർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അരവിന്ദ് കെജ്രിവാളും നിരാഹാര സമരം തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗിക വസതിയിലാണ് അരവിന്ദ് കെജ്രിവാൾ നിരാഹാരം ഇരിക്കുന്നത്. പുതിയ നിയമങ്ങൾ കർഷകരെ ഉൽപ്പന്നങ്ങൾ മണ്ടികൾക്ക് പുറത്ത് വിൽക്കുന്നതിന് നിർബന്ധിതരാക്കുമെന്നും ആത്യന്തികമായി കോർപ്പറേറ്റുകളുടെ താൽപര്യ സംരക്ഷണത്തിലേക്കാണ് ഇത് നയിക്കുകയെന്നും ആർ എസ് എസ് അനുബന്ധ സംഘടനയായ സ്വദേശി ജാഗരൺ മഞ്ച്. കേന്ദ്ര സർക്കാർ നിയമങ്ങൾ കൊണ്ടുവന്നത് സദുദ്ദേശത്തോടെ ആയിരിക്കാമെന്നും എന്നാൽ നിയമങ്ങളിലെ പഴുതുകളില്ലാതാക്കാൻ ഭേദഗതികൾ അനിവാര്യമാണെന്നും മഞ്ച് വ്യക്തമാക്കി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള അവസാനഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. ആദ്യ രണ്ട് ഘട്ടങ്ങളേക്കാൾ ഉയർന്ന പോളിംഗാണ് പ്രതീക്ഷിക്കുന്നത്. വോട്ടെടുപ്പ് നടക്കുന്ന കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ നാല് ജില്ലകളിലെ മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാ പ്രതിലോമ ശക്തികളും ഒന്നിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ നേരിട്ടതെന്നും അതിനാവശ്യമായ എല്ലാ ഒത്താശകളും കേന്ദ്ര ഏജൻസികൾ ചെയ്തുകൊടുത്തെന്നും പിണറായി വിജയൻ. ഞങ്ങളെ ക്ഷീണിപ്പിക്കാമെന്നും ഉലയ്ക്കാമെന്നുമാണ് അവരുടെ പ്രതീക്ഷയെന്നും ആരാണ് ഉലഞ്ഞതെന്നും ആരാണ് ക്ഷീണിച്ചതെന്നും പതിനാറാം തീയതി മനസ്സിലാകുമെന്നും പിണറായി വിജയൻ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് റെക്കോർഡ് വിജയം നേടുമെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പതിനാല് ജില്ലകളിലെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടതിലൂടെയാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടതെന്ന് മുല്ലപ്പള്ളി. തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾക്കും ലഭിക്കുന്ന അംഗീകാരമായിരിക്കുമെന്ന് C P M polit bureau അംഗം കോടിയേരി ബാലകൃഷ്ണൻ. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിൽ എൽ ഡി എഫിന് മുൻതൂക്കം ലഭിക്കുമെന്നും എൽ ഡി എഫിന് അനുകൂലമായ തരംഗം കേരളത്തിലുണ്ടെന്നും കോടിയേരി. ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ പടവലങ്ങ പോലെ കീഴോട്ടാണെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എല്ലാ വാർഡുകളിലും സുസംഘടിതമായി ശാസ്ത്രീയമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടുണ്ടെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടി സീറ്റുകൾ ലഭിക്കുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അപവാദങ്ങളിൽ അഭിരമിക്കുന്നവരല്ല, നാടിന്റെ വികസന കാര്യങ്ങളിൽ മുഴുകുന്നവരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടതെന്ന് speaker P Sreeramakrishnan. Positive energy പ്രദാനം ചെയ്യുന്ന, നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളികളാകുന്ന, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നവരെ തെരഞ്ഞെടുക്കാൻ പുതുതലമുറയ്ക്ക് കഴിയണമെന്നും ശ്രീരാമകൃഷ്ണൻ. തൃശൂർ കോർപ്പറേഷനിൽ വ്യാപകമായി വോട്ട് കച്ചവടം നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. തൃശൂർ കോർപ്പറേഷൻ രണ്ടാം ഡിവിഷനിൽ മത്സരിച്ച തനിക്കെതിരെ സി പി എം കോൺഗ്രസിന് വോട്ട് മറിച്ചതിന് തന്റെ പക്കൽ തെളിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
പാലാരിവട്ടം പാലം അഴിമതിക്കേസിൽ അറസ്റ്റിലായ മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ ഹൈക്കോടതി ജാമ്യം നിരസിച്ചു. ആരോഗ്യപ്രശ്നങ്ങൾ ഉള്ളതിനാൽ ജാമ്യം അനുവദിക്കണമെന്നാണ് ഇബ്രാഹിം കുഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഉന്നത സ്വാധീനമുള്ള ഇബ്രാഹിം കുഞ്ഞിന് ജാമ്യം അനുവദിച്ചാൽ അദ്ദേഹത്തെ ബാധിക്കും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ജാമ്യം നിരസിച്ചത്. കള്ളപ്പണക്കേസിലും ശബ്ദരേഖ ചോർച്ചയിലും സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്യാനുള്ള നിർണായക നടപടികളുമായി ഇ ഡിയും ക്രൈംബ്രാഞ്ചും. ജയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ ചോദ്യം ചെയ്യാൻ ഇ ഡിക്ക് കോടതി അനുമതി നൽകി. ഇതിനിടെ ശബ്ദരേഖ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യൽ തുടങ്ങി. രണ്ടു ലക്ഷം രൂപയ്ക്ക് മുകളിൽ എത്ര തുക വേണമെങ്കിലും ഇനി സമയം നോക്കാതെ കൈമാറാം. അതിനുള്ള ഡിജിറ്റൽ സംവിധാനമായ ആർ ടി ജി എസ് സംവിധാനം ഇന്നു മുതൽ. ആർ ടി ജി എസ് വഴി എത്ര തുക കൈമാറിയാലും സർവീസ് ചാർജ് ഇല്ല. തിങ്കൾ മുതൽ ഞായർ വരെ ഇരുപത്തിനാല് മണിക്കൂറും ഇടപാട് നടത്താം. മൊബൈൽ ആപ്പ്, ഇന്റർനെറ്റ് ബാങ്കിംഗ് എന്നിവ വഴി ഓൺലൈനായും ബാങ്കിന്റെ ശാഖ വഴി ഓഫ്ലൈനായും ഈ സംവിധാനം വഴി പണം കൈമാറാം. പ്രശസ്ത കലാസംവിധായകൻ പി കൃഷ്ണമൂർത്തി അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി ചെന്നൈയിലെ സ്വവസതിയിലായിരുന്നു അന്ത്യം. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു, സംസ്കൃതം, ഇംഗ്ലീഷ് ഭാഷകളിലായി അമ്പത്തിയഞ്ചോളം സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. കലാസംവിധാനത്തിന് മൂന്ന് തവണയും വസ്ത്രാലങ്കാരത്തിന് രണ്ട് തവണയും ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അഞ്ചു തവണ കേരള സംസ്ഥാന പുരസ്കാരം നേടിയ കൃഷ്ണമൂർത്തി സ്വാതി തിരുനാൾ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, രാജശില്പി, പരിണയം തുടങ്ങി പതിനഞ്ചിലേറെ മലയാള ചിത്രങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓർത്തഡോക്സ് പള്ളികളിലെ നിർബന്ധിത കുമ്പസാരം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെയുള്ളവർക്കാണ് notice. Chief justice S A Bobde അധ്യക്ഷനായ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്. കുമ്പസാര രഹസ്യം മറയാക്കി വൈദികർ സ്ത്രീകളെയും പുരുഷന്മാരെയും പീഡിപ്പിക്കുന്നുവെന്ന് ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ നഗര പ്രാദേശിക സമിതികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി ഇരുപത് സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചു. ബി ജെ പി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിൽ സ്വതന്ത്രർ ജയിച്ചു.
ലോക ഹെവിവെയ്റ്റ് ബോക്സിംഗിലെ ചാമ്പ്യൻ പട്ടം നിലനിർത്തി ബ്രിട്ടീഷ് താരം ആന്റണി ജോഷുവ. വെംബ്ലി അരീനയിൽ നടന്ന മത്സരത്തിൽ ബൾഗേറിയയുടെ കുബ്രത് പുലേവിനെ തോൽപ്പിച്ചാണ് ആന്റണി കിരീടം നിലനിർത്തിയത്. സ്വന്തം മൈതാനമായ ക്യാമ്പ് നൌവിൽ വിജയവഴിയിൽ തിരിച്ചെത്തി ബാഴ്സലോണ. ലെവാന്തയെ എതിരില്ലാത്ത ഒരു ഗോളിന് മറികടന്നാണ് ബാഴ്സ ഒടുവിൽ ജയം സ്വന്തമാക്കിയത്. എഴുപത്തിയാറാം മിനിറ്റിൽ ലയണൽ മെസ്സിയാണ് ബാഴ്സയുടെ വിജയഗോൾ നേടിയത്. ലീഗിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ് മുൻ ചാമ്പ്യന്മാർ. വെസ്റ്റിൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയും ന്യൂസിലാൻഡ് തൂത്തുവാരി. വെല്ലിംഗ്ടണിൽ നടന്ന രണ്ടാം മത്സരത്തിൽ ഇന്നിംഗ്സിനും പന്ത്രണ്ട് റൺസിനുമായിരുന്നു ന്യൂസിലാൻഡിന്റെ ജയം. ഇതോടെ I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം പങ്കിടാനും ന്യൂസിലൻഡിനായി. ഓസ്ട്രേലിയയ്ക്കൊപ്പം നൂറ്റി പതിനാറ് റേറ്റിംഗ് പോയിന്റാണ് ന്യൂസിലൻഡിനുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.